ഏതൊരു സമൂഹത്തിന്റെയും കൽവിന്റെ ഉള്ളിൽ അറ്റമുണ്ടാകുന്നുണ്ടോ എങ്കിലേ അള്ളാഹു നിങ്ങളോടുള്ള സമീപനം മാറ്റുന്നുള്ളൂ നിമിതങ്ങളുടെ മുൻപിലേക്ക് വന്ന ഒരു വിഭജിക്കാൻ ഒരു അവസരം തരണം എനിക്ക് വ്യഭിചാരം ഹലാലാക്കി തരണം ഉറപ്പകാലം ചോദിക്കണം ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ നിപിയ നിഷ്കാരം എനിക്ക് കുഴപ്പമില്ല നോമ്പിലേക്ക് കുഴപ്പമില്ല ബേ ജഗാർദൻ കൊടുത്ത ഹജ്ജൊക്കെ ചെയ്യാം പക്ഷേ എനിക്കൊരു കുഴപ്പത്തിനോട് വ്യഭിചാരം അതിന് ബേ എന്നെനിക്ക് പിടിച്ചേ കിട്ടൂല അതിന് എന്തെങ്കിലും അളവ് തരുവോ നിങ്ങളോട് വന്ന് ചോദിക്കുകയാണ് അത് ചോദിക്കാൻ ധൈര്യം കാണിച്ചതാണ് ഇപ്പം നിങ്ങളുടെ ഏറ്റവും വലിയ തങ്ങളുടെ സ്വഭാവം അത്രയും മെച്ചമായിരുന്നു എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഈ ചോദ്യം ചോദിക്കാൻ അയാൾ ധൈര്യപ്പെട്ടിരുന്ന തങ്ങളെന്താ പറഞ്ഞത് തങ്ങളെന്ത് പറഞ്ഞു അടുത്തീകരിക്കാൻ വേണ്ടി പറഞ്ഞു ചെറുപ്പക്കാരന്റെ നെഞ്ചിൽ കൈവെക്കുകയാണ് ഈ ന്റെ കൽ നന്നാക്കി കൊടുക്കണേ ഇദ്ദേഹത്തിന്റെ തെറ്റുകൾ പുറത്തു കൊടുക്കണേനെ ഹൃദയം ശുദ്ധിയാക്കി കൊടുക്കണേ അള്ളോ ഈ ചെറുപ്പക്കാരനെ പുറത്തു കൊടുക്കണേ വിടച്ചവനെ ചെയ്തിട്ട് ചോദിക്കുകയാണ് അത്ര ഇങ്ങനെ ഒരു വ്യഭിചാരം നിന്റെ സ്വന്തം പെങ്ങളെ ഏതെങ്കിലും ഒരാൾ കയറിപ്പിക്കുന്നതിന് ഇഷ്ടാണോ ഇല്ല ലിപിയെ ഇഷ്ടമല്ല നിന്റെ ഭാര്യയെ നിന്റെ എന്റെ ഉമ്മായെ സുരനി സ്വന്തം മോളെ അസമ്മൂല നീ വ്യഭിചരിക്കുന്നതല്ലാപാൽ അനുവദിക്കാത്ത വ്യഭിചാരം നീ ചെയ്യുന്നത് ആരുടെയൊക്കെ പെങ്ങളാണ് ആരുടെയൊക്കെ ഉമ്മയാണ് ആരുടെയൊക്കെ ഭാര്യയാണ് ആരുടെയൊക്കെ മകളാണ് നീ അത് മനസ്സിലാക്കണ്ടയോ ഞാൻ അങ്ങയുടെ സദസ്സിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നത് ഞാനിവിടെ നേരിട്ടു പോകുമ്പോൾ ഏറ്റവും വെറുപ്പുള്ളതാണ് എനുപിയേ എനിക്കത് വേണ്ട എനിക്കത് വേണ്ട ൾ തിന്മകളിലേക്കുള്ള സാഹചര്യങ്ങളെ വെച്ചിട്ടുണ്ട് നിങ്ങൾ ചെയ്യല്ലിൻ തിന്മയുടെ സാഹചര്യങ്ങളിലേക്ക് പോവല്ലിൻ നിസങ്ങൾ പറയുമായിരുന്നു നിങ്ങൾ പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലരുത് പെണ്ണുങ്ങൾ ആണുങ്ങളിടയിലേക്കും ഇറങ്ങി ചെല്ലരുത് ഇയാക്കും ഈ സമൂഹത്തിന്റെ എന്റെ മരണശേഷം എന്റെ സമൂഹത്തിലെ പുരുഷന്മാർക്ക് പിടിച്ചോക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ തെറ്റ് സംഭവിക്കുന്നത് വിചാരം കൊണ്ടായിരിക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങളോടുള്ള ബന്ധമുണ്ട് സംസാരമോ സോഫ്റ്റ് ഇതാണ് എന്റെ കാലശേഷം എന്റെ സമൂഹത്തിലെ പുരുഷന്മാർക്ക് വരാനുള്ള തെറ്റിദ്ധാരണ വേറെ പറഞ്ഞു ഞാൻ പറയാം ഈ ഉമ്മത്തിലെ പുരുഷന്മാരുടെ വിഷയം ചിന്ത തിന്നണം ഭിക്കണം ഇങ്ങനൊരവസ്ഥ എന്റെ ഉമ്മത്തിന്റെ വന്നാൽ ഈ സമൂഹത്തിന്റെ നാശമാണ് അതുകൊണ്ടവര് പറഞ്ഞു നിങ്ങളാരും പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കടന്നു തരലല്ലേ അന്യ പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ക്യാമ്പസുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണെങ്കിലും ഒരു കല്യാണത്തിന് ഭക്ഷണം വിളമ്പുന്നവരാണെങ്കിലും ഒരു വാങ്ക് പരിപാടി നടക്കുമ്പോ ഒരു ബക്കറ്റുമായി പൈസ വിരിക്കാൻ പോവുകയാണെങ്കിൽ പോലും ഇയാകുന്നതുപോലെ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോവല്ലേ നിങ്ങൾ പെണ്ണുങ്ങളുടെ ഇടയിലെ കരമിച്ചെല്ലും ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു ഭർത്താവിന്റെ ആംഗ്ലമാരുണ്ടാകുമല്ലോ അനിയന്മാരും ജ്യേഷ്ഠന്മാരും അവരെ കാണുന്നതിന് പെണ്ണുങ്ങൾക്ക് കുഴപ്പമുണ്ടോ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ ഭർത്താവിന്റെ അനിയനോ ഈ പെണ്ണുങ്ങളുടെ ഇടയിലൂടെ നടക്കുന്നതിന് വിരോധമുണ്ടോ നബിയെ ഭർത്താവിന്റെ ജക്ഷനല്ലേ അനിയനല്ലേ എന്ന ചോദ്യത്തിന് മറുപടിയാണ് സിദ്ധമായ ഹരീസല്ലേ ഭർത്താവിന്റെ സഹോദരൻ എന്ന് പറയുന്നത് മരണമാണ് മരണമാണ് മരണത്തെ പേടിക്കുന്ന പോലെ പേടിച്ചേക്കണം പ്രായപൂർത്തിയെത്തിയ ഭർത്താവിന്റെ ജട്ടനോ ഭർത്താവിന്റെ ജട്ടനോ പ്രായപൂർത്തിയെത്തിയ അനിയനോ ഒരൊക്കെ മരണം പേടിക്കുന്ന പോലെ പേടിക്കണമെന്ന് പറഞ്ഞിരിക്കെ യഥേഷ്ട്രീ ബന്ധങ്ങൾ ഈ സമൂഹത്തിന്റെ നാശത്തിന്റെ വഴി പെണ്ണുങ്ങളിലൂടെയാണെന്ന് ദേവദർശനം ചെയ്ത് പറഞ്ഞുവല്ലോ റസൂലോ ഒരു കണ്ണുകൊണ്ട് ആറാം കണ്ടുവന്ന ഒരവസ്ഥയിലാണ് പള്ളിയിൽ ഹുത്തൊണ്ടിരിക്കുമ്പോ അന്ന് ഹലീബമാരാണ് ഹുത്തയോധുക അവരാണ് ഇമാമ നിൽക്കുക ഹബീബിന്റെ പള്ളിയിൽ നിസ്കാരത്തിന് നിസ്കാരം നടക്കുന്ന പുത്തുമ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സഹാബി കയറി വരുന്നത് ആ സഹാബി കയറി വന്ന് പള്ളിയുടെ നേരെ പിന്നിൽ കിട്ടിയ സ്ഥലത്ത് വന്നിരുന്നു പുത്തുമ നടന്നുകൊണ്ടിരിക്കുകയാണ് ത്തിന്റെ അടയാളം കണ്ണിൽ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ കയറിയിരിക്കുകയാണോ വിഭിചാരം കണ്ണിലുണ്ടല്ലോ വിഭിചാരം കണ്ണിൽ വിഭിചാരമുണ്ടായിരിക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ കയറുകയാണോ എന്താണ് സംഭവിച്ചത് മദീനയിലെ പള്ളിയിലേക്ക് വരുമ്പോ റോഡിലൂടെ നടന്ന മുമ്പിൽ നടന്ന ഒരു പെണ്ണിന്റെ കാലിൽ ഉണ്ടായിരുന്ന പാദസരം കാറ്റടിച്ചപ്പോൾ കണ്ടുപോയി കാലിന്റെ ഒരു അല്പഭാഗം കാറ്റിൽ പൊങ്ങി കാറ്റിൽ നിന്നും അത് കണ്ടുപോയതാണ് വരുന്ന ഓട്ടത്തിനിടയിൽ ഇസ്താർ ചെയ്യാനോ തോപ്പ് ചെയ്യാനോ സമയം കിട്ടിയിട്ടില്ല അങ്ങനെ പള്ളിയിൽ വന്ന് കയറിരിക്കുമ്പോഴാണ് കൽബിന്റെ ഉള്ളിലേക്ക് നോക്കാൻ കഴിയുമായിരുന്ന മനുഷ്യന്റെ നോക്കം നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം മനുഷ്യൻ നോക്കുന്നത് അള്ളാഹു നൽകുന്ന പ്രകാശം കൊണ്ടാണ് ആ മനുഷ്യൻ വന്ന് കയറിതേയുള്ളൂ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് ഇങ്ങനെ കയറി വരികയാണോ കണ്ണിന്റെ വിചാരത്തിന്റെ അടയാളമുണ്ടല്ലോ പിന്നെ നമുക്കൊക്കെ പിന്നെ അള്ളാന്റെ ഹറമിലേക്ക് പോകാൻ പറ്റുമോ ഹബീബിന്റെ ഹറമിൽ കയറി ചെല്ലാൻ പറ്റുമോ നമ്മുടെ മൊബൈൽ പിടിച്ചിട്ട് ആ കയറി ചെല്ലുന്നത് ആ മൊബൈൽ എന്തൊക്കെ കാണും നമ്മുടെ കണ്ണുകൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട് ഒന്ന് റോഡിലൂടെ നടന്നു വരുമ്പോ എത്രയായിരം സിനിമാ പോസ്റ്ററുകളാണ് പച്ചയായ ഒരു വിചാരത്തിന്റെ സ്കീനുകൾ വെച്ച് പ്രദർശിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ സ്ക്രീനുകളിൽ കാണുന്നത് ഇത് പറഞ്ഞപ്പോഴാണ് ആ വളരെ വേദനയോടുകൂടെ നിലവിളിച്ചു പറഞ്ഞു പോയി ലോകത്തോട് വിട പറഞ്ഞതിൽ പിന്നെ ആകാശലോകത്തിൽ നിന്ന് വഹിയൊരുണ്ടോ വരുന്നുണ്ടോ നിന്നാണ് ഈ ഉയരം കിട്ടിയത് ജിബിനീർ അലിസ്സലാം ഇപ്പോഴും വരുന്നുണ്ടോ ഹബീബിന്റെ വഫാത്തിന് ശേഷം മുറിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്താണ് ഈ സംഭവിച്ചത് നിങ്ങൾ പറയാം ഇത് വഹിയല്ല ഇത് വഹിയല്ല ഇത് ഫിറാസയാണ് മഗ്നിനായ മനുഷ്യന്റെ ലക്ഷണമൊക്കെ നോട്ടമാണ് കണ്ണിൽ ഒരു ഒരൊറ്റ നേരത്തെ നേരത്തെ കാറ്റടിച്ചു വീശിയപ്പൊ കാലിന്റെ പാദശരം കണ്ടുപോയതിന്റെ പേരിൽ കണ്ണിന്റെ വിചാരമുണ്ടല്ലോ നമ്മളൊക്കെ കണ്ണക്കു പിന്നെ എന്തിനാ പക്ഷേ നമ്മുടെ കണ്ണുകളെ ചെറുകി ശുദ്ധിയാക്കി തരട്ടെ ലൈലയെ പ്രേമിച്ച മജിനുവിന് പാടിയിട്ടുണ്ടായിരുന്നങ്ങനെ പ്രേമം മുത്തിട്ട് പറയുന്ന വാർത്തകൾക്കൊന്നും ഉണ്ടാവില്ല പല പാടാണ് ലൈലയെ കാണുന്ന കണ്ണുകൊണ്ട് ലൈലയല്ലാത്ത പെണ്ണിനെ ഞാൻ കണ്ടാ പിന്നെ എന്റെ കണ്ണ് കഴുകേണമല്ലോ അല്ല ഹറാമാക്കിയത് കണ്ടാൽ അള്ളാഹുവിനെ കാണാൻ പോകുന്ന കണ്ണുകൾ പിന്നെ അള്ളാഹുവിന്റെ തജല് കാണാനുള്ള ക്വാളിഫിക്കേഷൻ ആ കണ്ണിനുണ്ടാകുമോ അള്ളാഹു നമ്മുടെ കണ്ണുകളെ ശുദ്ധിയാക്കി തരട്ടെ ഇത് ഞങ്ങൾ ചെയ്യാൻ പറഞ്ഞു ഭയപ്പെടാത്ത ഹൃദയം എനിക്ക് തരല്ലേ കുറിച്ച് പറയുമ്പോ പേടിക്കുന്ന കൽവിണം അടയാളമാണ് ചോദിക്കേണ്ടത് ബ്ലോക്കില്ലാത്ത കൽവുവാണെന്ന് നമ്മൾ ചോദിക്കാറുണ്ട് ആഫിയത്ത് തരട്ടെ െല്ലും എല്ലാവർക്കും എല്ലാവർക്കും ആഫിയത്ത് തരട്ടെ സംബന്ധിച്ചുള്ള പേടി വരാത്ത ഹൃദയം ഹൃദയം എനിക്ക് ഒരിക്കലും ആർത്തുതീരാത്ത ശരീരവും ഇത് വേണ്ടറൊബ എനിക്ക് വേണ്ട കരയാത്ത കണ്ണും എനിക്ക് വേണ്ടറൊബ കരച്ചില് വരാത്ത കണ്ണനയ്ക്ക് വേണ്ട ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥന ഇവരിക്ക് വേണ്ട പഠിച്ചവന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് വേണ്ടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ൾ പറയുമായിരുന്നു കൂടി നടക്കുന്നവരെ അണുങ്ങളും പെണ്ണുങ്ങളും വരച്ച് നടക്കുന്നവരെ കോളേജ് ക്യാമ്പസുകളിൽ തോളിപ്പിളിച്ച് നടക്കുകയാണ് ഗേൾ ഫ്രണ്ടാണെന്നും ബോയ് ഫ്രണ്ടാണെന്നും പറഞ്ഞിട്ട് പ്രായ്മൂർത്തി എത്തിക്കഴിഞ്ഞാൽ മുസ്ലിമിന്റെ നിയമം ഇങ്ങനെയാണ് ഇത് അള്ളാഹുവിന്റെ നിയമമാണ് ചാനലുകാരനുണ്ടാക്കുന്ന നിയമമല്ല നാട്ടിലെ സംഘടനകൾ ഉണ്ടാക്കുന്ന നിയമമല്ല അള്ളാഹുവിന്റെ നിയമമാണിത് അന്യ സ്ത്രീ പുരുഷന്മാരുടെ ഇടപെടലിൽ വളരെ കനുഷ്ഠമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്തിനെ നമ്മുടെ ആഹാരം വെളിച്ചമാവാൻ നമ്മുടെ കൽവിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാവാൻ നമ്മുടെ കബറിൽ വെളിച്ചമുണ്ടാവാൻ വിഷയം അതാണ് വിഷയം ിൽ മുങ്ങി നടന്ന് അതിന്റെ ദേഹത്തുള്ള ആ ദുർഗന്ധം നമിക്കുന്ന മണ്ണ് അത് നിന്റെ തോളിലാവലാണ് നിനക്ക് ഉത്തമം നിനക്ക് ഒരിക്കലും ഹലാലല്ലാത്ത ഒരു പെണ്ണിന്റെ തോളിന്റെ ചാരുതതിനേക്കാളുമൊക്കെ നല്ലത് ചെളി പിടിച്ചു നടക്കുന്ന ഒരു പന്നിയെ പോയി ചാരലാണെന്ന് ഹബീബ് ഈ സമൂഹത്തിന്റെ ഈമാൻ നമ്മൾ സംരക്ഷിക്കുവാൻ നമ്മുടെ പെണ്ണന്മാരെ സംരക്ഷിക്കുവാൻ നമ്മുടെ ചെറുപ്പക്കാരെ സംരക്ഷിക്കുവാൻ അള്ളാഹു നമ്മുടെ കൽവുകൾക്ക് ഈമാൻ തരട്ടെ അള്ളാഹു നമ്മുടെ ഹൃദയങ്ങൾക്ക് ശുദ്ധി തരട്ടെ തസ്കീത്ത് തരട്ടെ